ഓം നമോ ഭഗവതേ വാസുദേവായ. അധ സപ്തഷഷ്ടിതമോऽധ്യായ. രാജോവാച. ഭൂയോഹം ശ്രോതുമിച്ഛാമി രാമസ്യാത്ഭുതകർമ്മണ അനന്തസ്യ അപ്രമേയസ്യ യദന്യൽ കൃതവാൻ പ്രഭോ. ശ്രീശുക ഉവാച. നരകസ്യ സഖാ കശ്ചിദ്വിവിദോ നാമ വാനര സുഗ്രീവസചിവः സോധാ ഭ്രാതാ മൈന്ദസ്യ വീര്യവാൻ. സഖ്യുസ്യ സഖ്യുസ്സോപചിതിം കുർവൻ വാനരോ രാഷ്ട്രവിപ്ലവം പുരഗ്രാമാകരാൻ ഘോഷാനദഹദ് വഹ്നിമുത്സൃജൻ. ക്വചിൽ സശൈലാനുൽപാട്യ തൈർദേശാൻ സമചൂർണയൽ ആനർത്താൻ സുതരാമേവായത്രാസ്തേ മിത്രഹാ ഹരി. ക്വചിൽ സമുദ്രമധ്യസ്ഥോ ദോർഭ്യാമുത്ക്ഷിപ്യ തജ്ജലം ദേശാൻ നാഗായുധപ്രാണോ വേലാകൂലാനമജ്ജയൽ. ആശ്രമാൻ ഋഷിമുഖ്യാനാം കൃത്വാ ഭഗ്നവനസ്പതീൻ അദൂഷയൻ ശകൃന്മൂത്രൈരഗ്നീൻ വൈതാനികാൻ ഖല. പുരുഷാൻ യോഷിതോ ദൃപ്തക്ഷ്മാഭൃദ്രോണീ ഗുഹാസു സ നിക്ഷിപ്യ ചാപ്യഥാ ശൈലൈ പേശസ്കാരീവ കീടകം. ഹരേ ഗുരുവായൂരപ്പ. ഏവം ദേശാൻ വിപ്രകുർവൻ ദൂഷയം ശകുലസ്ത്രിയ ശ്രുത്വാ സുലളിതം ഗീതം ഗിരിം രൈവതകം യയൗ. തത്രാപശ്യദ്യദുപതിം രാമം പുഷ്കരമാലിനം സുദർശനീയ സർവാംഗം ലലനായൂധമധ്യഗം. ഗായന്തം വാരുണീം പീത്വാ മദവിഹ്വലലോചനം വിഭ്രാജമാനം വപുഷാ പ്രഭിന്നമിവ വാരണം. ദുഷ്ടശാഖാമൃഗ ശാഖാമാരൂഢ കമ്പയൻ ദ്രുമാൻ ചക്രേ കില കിലാ ശബ്ദമാത്മാനം സംപ്രദർശയൻ. തസ്യ ധാർഷ്ട്യം കപേർവീക്ഷ്യ തരുണ്യോ ജാതിചാപലാഃ ഹാസ്യപ്രിയാ വിജഹസുർബലദേവ പരിഗ്രഹാ. താ ഹേളയാമാസ കപേ കപിർഭ്രൂക്ഷേപൈः സമ്മുഖാദിഭിः ദശ ദർശയൻ സ്വഗുദം താസാം രാമസ്യ ച നിരീക്ഷതാം. തം ഗ്രാവണ പ്രാഹരൽക്രുദ്ധോ ബലപ്രഹരതാം വര സ വഞ്ചയിത്വാ ഗ്രാവാണം മദിരാകലശം കപി ഗൃഹീത്വാ ഹേളയാമാസ ധൂർത്തസ്തം കോപയൻ ഹസൻ നിർഭിദ്യ കലശം ദുഷ്ടോ വാസാംസ്യാസ്ഫാലയൽ ബലം. കദർത്ഥീകൃത്യ ബലവാൻ വിപ്രചക്രേ മദോദ്ധത തം തസ്യാ വിനയം ദൃഷ്ട്വാ ദേശാംശ്ച തതുപദ്രുതാൻ. ക്രുദ്ധോ മുസലമാദത്താഹലം ജാരിജിഘാംസയാ ദ്വിവിധോപി മഹാവീര്യഃ സാരമുദ്യമ്യ പാണിനാ. അഭ്യേത്യ തരസാ തേന ബലം മൂർധന്യതാടയൽ തന്തു സംഘർഷണോ മൂർധ്നി പതന്തമചലോ യഥാ. പ്രതിജഗ്രാഹ ബലവാൻ സുനന്ദേനാഹനച്ചതം മുസലാഹതമസ്തിഷ്കോ വിരേജേ രക്തധാരയാ. ഗിരിർയഥാ ഗൈരികയാ പ്രഹാരം നാനുചിന്തയൻ പുനരന്യം സമുത്ക്ഷിപ്യ നിഷ്പത്രമോജസാം. തേനാഹനത്സു സംക്രുദ്ധസ്തംബല ശതച തംബല ശതധാച്ഛിനത്. തതോന്യേന രുഷാ ജഘ്നേ തം ചാപി ശതധാച്ഛിനത്. ഏവം യുധ്യൻ ഭഗവതാ ഭഗ്നേ ഭഗ്നേ പുനഃ പുനഃ ആകൃഷ്യ സർവതോ വൃക്ഷാൻ നിർവൃക്ഷമകരോദ്വനം. തതോ മുഞ്ചൻ ശിലാവർഷം ബലസ്യോപര്യമർഷിത തത്സർവം ചൂർണയാമാസ ലീലയാ മുസലായുധ. സബാഹൂതാലസങ്കാശൗ മുഷ്ടീകൃത്യ കപീശ്വര ആസാദ്യ രോഹിണീപുത്രം താഭ്യാം വക്ഷസ്യരൂരുജൽ. യാദ യാദവേന്ദ്രോപി തം ദോർഭ്യാം ത്യക്ത്വാ മുസലലാങ്കലേ ജത്രാവഭ്യർദയൽ ക്രുദ്ധ സോപതത് രുധിരം വമൻ. ചകമ്പേ തേന പതതാ സടംഗഃ സ വനസ്പതി പർവ്വതകുരുശാർദൂല വായുനാ നൗരിവാംഭസി. ജയശബ്ദോ നമഃ ശബ്ദ സാധു സാധ്വിതി ചാംബരേ സുരസിദ്ധമുനീന്ദ്രാണാമാസേൽ കുസുമവർഷിണാം. ഏവം നിഹത്യ ദ്വിവിദം ജഗദ്വ്യതികരാവഹം സംസ്തൂയമാനോ ഭഗവാൻ ജനൈഃ സ്വപുരമാവിശൽ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ദ്വിവിധവധോ നാമ സപ്തഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ ഗുരുവായൂരപ്പാ ശരണം.